ഹായ് ഹലോ, ഇന്ന് നമ്മൾ ഒരു അടിപൊളി ഫുഡിൻ്റെ വീഡിയോ കേട്ടോ ചെയ്യുന്നത്. ഇന്ന് ഞങ്ങൾ അരീക്കോടാണ് ഉള്ളത്. ഇന്ന് ഞങ്ങൾ ഒരു അടിപൊളി വീഡിയോസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഹാപ്പി ന്യൂ ഇയർ ഒക്കെ ആയതുകൊണ്ട് നമ്മൾ ഇന്ന് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പുറത്ത് പോയതായിരുന്നു. ഞങ്ങൾ ആ കബാബായിരുന്നു ആദ്യം ഓർഡർ ചെയ്ത്. കബാബ് രണ്ട് ഐറ്റം കബാബുണ്ട്, രണ്ടല്ല മൂന്ന് ഐറ്റം. ഒന്ന് മസാല ഇട്ടതുണ്ട്, പിന്നെ മുളകിട്ടത്, പിന്നെ വേറൊരു ടേസ്റ്റുള്ള മസാല ഉണ്ട്. സംഗതിയൊക്കെ കഴിക്കാൻ വേണ്ടിയുള്ള പരിപാടിയില്ല, ഓലെ ആദ്യമായിട്ട് കഴിക്കാന്ന് പറഞ്ഞ്.
ഉം, ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കണത്.
എങ്ങനെ ഉണ്ട് നോക്കട്ടെ, ഓല് കഴിച്ച് നോക്കിയിട്ട് പറയാതെ തന്നെ. കഴിച്ചിട്ട് എങ്ങനെ ഉണ്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്?
അതേതോ ഒന്ന് ടേസ്റ്റ് ഉണ്ട്, ഏതാണെന്ന് ഇപ്പൊ എനിക്ക് പറയാൻ അറിയില്ല.
എനിക്കൊന്ന് മുളകിട്ടതായിരിക്കും ടേസ്റ്റ് കൂടുതൽ.
ആ, മറ്റത് കുഴപ്പമൊന്നുമില്ല, രസമൊക്കെ ഉണ്ട്.
മോളെല്ലാം നോക്കി നോക്കുന്നുണ്ട്, ഏതാണെന്നറിയില്ല.
ഉം.
മോളങ്ങനെ അടിച്ച് വീശുന്നുണ്ട്. ഞങ്ങൾ കുറേ ദിവസമായി പോകണമെന്ന് വിചാരിച്ചു. അപ്പം ന്യൂ ഇയർ അടുപ്പിച്ച് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളങ്ങോട്ട് പോകാൻ തീരുമാനിച്ചാ. അച്ചുമോളാണെങ്കിൽ എൻ്റെ കയ്യിലും ഉണ്ട്, വീഡിയോ ആണെങ്കിൽ ശരിക്കും പിടിക്കാനും വയ്യ. അതൊക്കെ കൂടി ഞങ്ങൾ ഒരു ഒപ്പിക്കലൊപ്പിച്ചാണ്. അച്ചുമോൾക്ക് ചെറിയൊരു കഷ്ണമൊക്കെ കൊടുത്തു നോക്കി ഞാൻ. കഴിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ചെറിയ പീസ കൊടുക്കണം കേട്ടോ. അവിടെ തന്നെ നല്ല തിരക്കുണ്ട്.
അത് അവിടെ കാലേക്കാൻ വയ്യ തിരക്കിയിട്ട്.
പിന്നെ ഞങ്ങൾ ബ്രൗണി പറഞ്ഞിട്ടൊരു പുതിയ ഐറ്റംസ് ഐസ്ക്രീം ഉണ്ട് അവിടെ.
ഇതൊന്നും പറയാലട്ടോ, അടിപൊളി.
സാധനം പൊള്ളിയ. വീഡിയോയിൽ തലയൊന്നും കാണുന്നില്ല ശിവുവിൻ്റെ, അത് പിടിക്കാൻ കഴിയില്ല.
ആ, തലയൊന്നുമില്ല.
അവിടുന്ന് അതിൽ ബ്രൗണി അടിപൊളിയാണ്.
ഇതാണ് ടേസ്റ്റ് ചോക്ലേറ്റ്.
അതിൽ ചോക്ലേറ്റ് വരുന്ന വേറൊന്ന്, അത് അടിപൊളിയാണ്. റെഡ് പോരാ, ഓല് സ്വന്തമായിട്ട് ഉണ്ടാക്കി ചെയ്യുന്ന, അപ്പം തന്നെ ഉണ്ടാക്കി തരും നമുക്ക്. കലക്കൻ സാധനം കേട്ടോ, ഒന്നും പറയാനില്ല. ഞാൻ അത്ര പ്രതീക്ഷയില്ല. ഞാൻ പല നമ്മൾ പല മോഡൽ ചോക്ലേറ്റുകൾ ഇതൊക്കെ ചെയ്ത് കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഇത് ഒന്നും പറയാനില്ല.
ഇത് കഴിക്കാത്തവര് പോയി കഴിച്ചോളെ, അടിപൊളി, ഒന്നും പറയാനില്ല.
ഞാൻ അത്ര പ്രതീക്ഷയില്ല. കിടുക്കാച്ചി സാധനം കേട്ടോ.
അതെ,
അതിൻ്റെ ടേസ്റ്റ് പറയാൻ പറ്റില്ല, വേറെ ലെവൽ തന്നെ സാധനം.
അടിപൊളി.
കാരണം ആ പോവാ, ഇനി ഒരു
ഇനി ഒരു പ്രാവശ്യം കൂടിയും പോണം, അത്ര ടേസ്റ്റ് ഉണ്ട്, അടിപൊളി.
ഇനി ഒരു പ്രാവശ്യം കൂടെ പോകാം, കുഴപ്പമൊന്നുമില്ല, നമുക്ക് പോകാമല്ലോ, അതിനെന്താ.
അതെ, അവിടുന്ന് ഞങ്ങൾ അന്ന് ഞങ്ങൾ മുതലാക്കിയിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെയോ തിന്നത് ഞങ്ങൾക്ക് പറയാനറിയില്ല, എനിക്കൊന്നിൻ്റെയും പേരറിയില്ല.
പിന്നെ ഇനിയുണ്ട് ഐറ്റംസ് ഉണ്ട്, കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ.
ആ അതെ,
ഞങ്ങൾ ഇങ്ങനെ ഓരോ തലക്കന്ന് അങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ളൂ. അച്ചുമോളാണെങ്കിൽ അവിടെ കിടന്നിട്ട് ഇങ്ങനെ കിട്ടാഞ്ഞിട്ട് ഇങ്ങനെ കച്ചറ കൂടുക എൻ്റെ കയ്യിൽ.
അച്ഛമോളിന് വീഡിയോ എടുക്കാനൊന്നും സമ്മതിക്കൂല, അതാണ്.
ഞാൻ അതാണ് ഒന്നാമത്തെ പ്രശ്നം. ഓള് ഇങ്ങനെ ഫോണിലിങ്ങനെ പിടിക്കുക. അതുകൊണ്ടാണ് ഇപ്പോൾ ഫോണിലിങ്ങനെ പിടിക്കുന്നതുകൊണ്ട് വീഡിയോ ഒക്കെ താന്നു പോവും, പൊന്തി പോവും.
അതെ, അല്ലെങ്കിൽ ഒന്ന് കുറച്ച് ലെവലാവണം.
ഓളെ മുഖമൊക്കെ നോക്കി അച്ഛമോളെ ഫുള്ളി ചോക്ലേറ്റ് വാരി വാരി തേച്ചിട്ടുണ്ട്.
ആ ചോക്ലേറ്റ് നല്ല നിന്നീന് അച്ഛമോള് കേട്ടോ.
നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് അതിന്.
ഉം
കാരണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു സാധനം.
നല്ല അടിപൊളിയാ.
ഒന്നും പറയാനില്ല, വടിച്ച് വെച്ചിട്ട് എല്ലാവരും.
അതാ സ്പൂണ് ശരിയല്ല, മറ്റേ സ്പൂണാണെങ്കിൽ ഒന്നുകൂടി വടിച്ച് തിന്നേന്നു.
ആ അത് പറ്റും, അതാണ് ഈ ഉഷാറ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് മാമൂസ് എന്ന് പറഞ്ഞ സാധനമുണ്ട് അവിടെ.
മാമൂസ് മാമ
അതും ഞങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്തു.
ഇതെനിക്കിഷ്ടായില്ലടാ, ഞാൻ തിന്നിട്ടില്ല.
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ചൂട് ചിക്കനാണ്, ഫുള്ള് ഉള്ളിൽ ചിക്കനാണ്.
ഉം പക്ഷെ എനിക്കിഷ്ടായില്ല.
പിന്നെ അതിൻ്റെ ഒരു പ്രത്യേക ഫ്ലേവറുള്ളൊരു മസാല, പിന്നെ അതിക്കൊരു ചെറിയ ചട്നിയൊക്കെ ഉണ്ട്. ഞങ്ങളെല്ലാം ഓരോ പീസ് ടേസ്റ്റ് ചെയ്തിട്ട് നോക്കിയിട്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വാങ്ങാൻ വിചാരിച്ചിട്ട് ഒക്കെ ഓരോ പ്ലേറ്റ് ആദ്യം വാങ്ങി ഞങ്ങൾ. കാരണം നമുക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല ചില ഭക്ഷണങ്ങളൊന്നും, അങ്ങനെ ടേസ്റ്റ് നമുക്ക് പറ്റില്ലല്ലോ വിചാരിച്ചിട്ട്.
ഉം
ഭയങ്കര ചൂട്, അപ്പം തന്നെ ഉണ്ടാക്കി അപ്പം തന്നെ തരുന്ന. പിന്നെ അവിടെ വേറെ കുറേ ഐറ്റംസ് ഉണ്ട് നൂഡിൽസിലൊക്കെ വരുന്ന ഉണ്ട്. പക്ഷെ അത് ഇവർക്ക് ടേസ്റ്റ് ചിലപ്പോൾ പറ്റൂലെങ്കിലോ വിചാരിച്ചിട്ട് ഞാൻ പിന്നെ വാങ്ങാതെ.
ഞാൻ എനിക്കിനി അങ്ങനത്തെ അങ്ങനത്തെ ഒന്നും പറ്റില്ല, ഞാൻ തിന്നില്ല.
അവിടെ തന്നെ ഭയങ്കര തിരക്കാണ്, എല്ലാവരും ഭയങ്കര എൻജോയ് ചെയ്ത് കുത്തിരിക്കുകയാണ്.
നല്ല തിരക്കാണ്, ഇരിക്കാൻ സ്റ്റൂളൊന്നും കിട്ടൂല, ഒഴിയണ ഒഴിയണ അവനടുത്ത് ഇങ്ങനെ ഇരിക്കുക അങ്ങനെയാണ്.
ആ കട ആ ആ ലൈനിലെ കടകൾക്കൊക്കെ പ്രത്യേകത ഉണ്ട്. എവിടെ ടേബിൾ ഒഴിയുന്നോ
പക്ഷെ ഇതിന്റെ അപ്പുറത്തുണ്ട്, അവിടെ ഗാനമേള പാടണവർക്ക് പാട്ട് പാടുക അങ്ങനെയൊക്കെ ഉണ്ട്.
ആ പാട്ട് പാടുന്ന ഒക്കെ ഉണ്ട്.
ഇതിന്റെ അപ്പുറത്താണ് തിരക്ക്.
അതിൽ അവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ചെല്ലുന്ന ആൾക്കാർക്ക് ഇരിക്കാൻ സീറ്റൊന്നും നോക്കണ്ട. ഈ കടേൻ്റെ മുന്നിലുള്ള സീറ്റിൽ തന്നെ ഇരിക്കണം എന്നൊന്നുമില്ല.
ആ അവിടെ പോയി.
കിട്ടണ എവിടെയെന്ന് വെച്ചാൽ ആ തലക്കൽ തൊട്ട് ഈ തല വരെ എവിടെ ഇരിക്കാം. പിന്നെ ഞങ്ങൾ സ്ട്രോബെറി ഷേ മറ്റേ ചോക്ലേറ്റിൻ്റെ ഒരു സ്ട്രോബെറി, അത് അടിപൊളി സാധനം കേട്ടോ, ഒന്നും പറയല്ല.
ഉം
സ്ട്രോബെറി ഒറിജിനൽ സ്ട്രോബെറിയാണ്. അതിക്ക് ചോക്ലേറ്റ് ആഡ് ചെയ്തിട്ട് നമുക്ക് തരുന്നതാണ്.
പക്ഷെ എന്നാലും അതിന്റെ ഒരു പുളിപ്പ് പോലെ ഒരു ഇതുണ്ടത്.
സ്ട്രോബെറീൻ്റെ പുളിപ്പുണ്ടാവും, പക്ഷേ അത് കിട്ടി ടേസ്റ്റ് ഉണ്ട്.
ആ ടേസ്റ്റ് ഉണ്ട്.
അതിലേക്ക് പോലെ ആ വെറൈറ്റി സാധനം.
അതൊക്കെ വെറൈറ്റി അല്ലേ? അതൊക്കെ
അതൊന്നും ഇതൊന്നും സാധാ നമ്മളെ കടകൾ കൂൾ ബാറുകളിലൊന്നും കിട്ടൂല. കാരണം എന്താ വെച്ചാൽ ഓല് ഉണ്ടാക്കി ഒക്കൂല ഓൽക്ക്.
ഇല്ല,
കാരണം എന്താ വെച്ചാൽ ചോക്ലേറ്റ് ഡാർക്ക് ചോക്ലേറ്റ് അടിപൊളി സാധനമാണ്. അത് ചെയ്താണ്ട് അപ്പം തന്നെ നമുക്ക് തരികയാണ്. അപ്പോൾ ഓലെ സ്വന്തം ഇതാണ് അതൊക്കെ ഉണ്ടാക്കണ ഓല് സ്വന്തമായിട്ട് ഉണ്ടാക്കി ചെയ്യുന്നതാണ്.
പച്ചമുളക് തിന്നുന്നുണ്ട്.
അച്ഛമ്മള് മമൂസ് തിന്നാണ്.
പക്ഷെ എനിക്ക് ഇഷ്ടമായില്ല, എന്തോ ഒരു വേറൊരു ടേസ്റ്റ് അതിന്.
അത് ഇജ്ജ് കഴിക്കാത്തതുകൊണ്ടാണ്.
എനിക്കിഷ്ടമല്ല.
ഞാൻ പിന്നെ ഇതിന് മുന്നേ അതൊക്കെ ഒക്കെ ടേസ്റ്റ് ചെയ്ത് <laughs> പോകുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ മിണ്ടിയിട്ടില്ല ഓലടുത്ത്. അത് സാധനം ഇങ്ങനെ ഓരോന്ന് ഓർഡർ ചെയ്ത് സ്ട്രോബെറീൻ്റെ ഞങ്ങളെല്ലാം ഓരോന്ന് ഫസ്റ്റ് ഒന്ന് ഓരോന്ന് മേടിച്ച് നോക്കിയിട്ട് എന്നിട്ട് ഞങ്ങൾ രണ്ടാമത് പിന്നെ വാങ്ങുന്നുണ്ട്. കാരണം എന്താ പറയുക, അത് വാങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നായിട്ട് വാങ്ങിയാൽ പിന്നെ ഓൽക്ക് കഴിക്കാൻ കഴിയുമല്ലോ എന്ന് അറിയില്ല, ഇവർ കഴിച്ചിട്ടില്ലാത്തതുകൊണ്ട്. അതാ ഞാൻ പിന്നെ എല്ലാം ഓരോ പ്ലേറ്റ് അങ്ങനെ വാങ്ങും. അപ്പോൾ അതൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഞങ്ങൾ ഇഷ്ടപ്പെടുമ്പോൾ ഞങ്ങൾ ആ സാധനം പിന്നെ രണ്ടാമത് ഓർഡർ ചെയ്യും. അത് നല്ല ടേസ്റ്റ് ഉണ്ട് സ്ട്രോബെറീൻ്റെ ഒക്കെ, ഒന്നും പറയാനില്ല, കിഡു സാധനം.
പക്ഷെ എനിക്കാ മറ്റേ ബ്രൗണിയാണ് ഏറ്റവും ഇഷ്ടമായത്.
ബ്രൗണി ഒന്നും പറയാനില്ല കേട്ടോ. ബ്രൗണിയിൽ തന്നെ രണ്ട് ഓരോരുത്തർ കുറേ ഐറ്റംസ് ഉണ്ട്.
അടിപൊളി.
ചോക്ലേറ്റിൽ വരുന്ന മോഡലിൽ പല ഐറ്റംസ് സാധനങ്ങളുണ്ട്.
പിന്നെ നമ്മൾ പാനിപ്പൂരിൻ്റെ മസാലേൻ്റെ വേറൊരു അടി വേറൊരു പാനിപ്പൂരി
ആ ഇത് വേറെ അല്ലേ, സാധാ നമ്മൾ തിന്ന അങ്ങനത്തതല്ലത്.
ഇതുപോലെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണ പാനിപ്പൂരി.
വേറെ. ആ
അപ്പോൾ അതും ഒന്ന് വാങ്ങി. അത് ഇവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് അതാണ് ഈ പ്രശ്നം. ഈ സാധനം മൂന്നാൾക്കും ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇവർ കഴിച്ചില്ലെങ്കിൽ ഞാൻ ലോക്കാവും.
അതിന് നിങ്ങളെല്ലതും തിന്നും, എന്ത് ടേസ്റ്റ്.
കാരണം
എനിക്കങ്ങനെ എല്ലാ ടേസ്റ്റും ഇഷ്ടമല്ല, അതുകൊണ്ടാണ്.
അതാണ്. അപ്പം ഞാനതുകൊണ്ട് എല്ലാം ഓരോ ഫസ്റ്റ് ഓരോ പ്ലേറ്റ് മേടിച്ചിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടെങ്കിലേ ആ സാധനം രണ്ടാമത് ഞാൻ വാങ്ങി കൊടുക്കുകയുള്ളൂ.
ഉം.
കാരണം വെറുതെ വേസ്റ്റ് ആക്കില്ലെങ്കിൽ ഇവരെ എനിക്കറിയുന്നതുകൊണ്ട്. കാരണം അതുകൊണ്ട് ഞാൻ എല്ലാം ആദ്യം ഒന്ന് മേടിച്ചിട്ട് ഓൽക്ക് ടേസ്റ്റ് കൊടുക്കും. എന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങൾ രണ്ടാമത്
കൊച്ചുമോള് ഇവിടെ നല്ല ചിരി ചിരിക്കുന്നുണ്ട്.
കുട്ടീൻ്റെ അടുത്ത്. അപ്പോൾ അവളൊക്കെ നോക്കാണ്. അച്ചുവള്
ഒക്കെ ഓളെ വീഡിയോ ഒക്കെ കണ്ടാ നല്ല ഇഷ്ടം, ഇങ്ങനെ ചിരിക്കും, പെരും ചിരിയാ.
അച്ചുവ അച്ചുവക്ക് നല്ല ഇഷ്ടമാണ്.
ഉം. കൊച്ചുമോള്
ഇവർക്ക് രണ്ടാൾക്കും ഇഷ്ടപ്പെട്ടില്ല. കാരണം പാനിപൂരി ആകുമ്പോണ്ട് ഞാൻ പിന്നെ അവരോട് പറഞ്ഞു മധുരം കുറച്ച് ഒഴിച്ചിട്ട് കഴിച്ചാൽ മതിയെന്നു. ഇവള് വായിലിട്ട് കഴിഞ്ഞപ്പോൾ തന്നെ സാധനം ഓക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ പിന്നെ ഓള് കുഴപ്പമില്ലാന്ന് തന്നെ.
കൊഴപ്പൊന്നുമില്ല, ഒരു പുളി മധുരം എന്തൊക്കെയോ ഒരു, നമ്മളന്ന് ബീച്ചിൽ നിന്ന് തിന്ന അങ്ങനത്തെ ടേസ്റ്റ് അല്ല ഇതിന്.
ആ ഒരു വേറെ ലെവലാണ് സാധനം. അല്ല അല്ല അല്ല, ബീച്ചിൽ നിന്ന് തിന്നുന്ന ടേസ്റ്റ് അല്ല അതിന്.
ആ അതാ ഞാൻ പറഞ്ഞത്, ഇതിന് വേറൊരു എന്തോ ഒരു ഇത്, ചിലപ്പോ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയതാവൂലേ ഓല്.
ആ ആ ബീച്ചിൽ നിന്ന് കഴിച്ച ഞങ്ങൾ വേറൊരു മസാലേൻ്റെ കൂട്ടൊക്കെ ഇട്ട പാനിപ്പൂരി, ഇത് വേറെ ടേസ്റ്റ് കേട്ടോ.
ഉം. അതെ.
പിന്നെ ഞങ്ങൾ ചിക്കൻ പൊട്ടിത്തെറി, അവിടെയൊക്കെ സാധനം കഴിഞ്ഞാണ്, എല്ലാം ഫുള്ള് തിരക്കാണ് അവിടെ.
ഓരോരോ പേര് കിട്ടീനോലില്ലേ.
ആ ചിക്കൻ പൊട്ടിത്തെറി പറഞ്ഞേ
പൊട്ടിത്തെറി. ഞാൻ വിചാരിച്ചു പൊട്ടിത്തെറി പറയുമ്പോ തിന്നുമ്പോ പൊട്ടിത്തെറിക്കും വിചാരിച്ചു ഞാൻ.
അതല്ല, അത് ഈ തലക്കലൊരു സാധനം ഉണ്ട്. അപ്പോൾ ആ ചങ്ങായിനോട് ഞാൻ ചോദിച്ചു ഇതെന്താ സാധനം എന്ന് ചോദിച്ചു. പിന്നെ അതിൽ കുറേ ഐറ്റംസ് ഉണ്ട്, ഒക്കെ കഴിഞ്ഞ് പ്ലേറ്റൊക്കെ ഇങ്ങനെ മാറ്റുക, പിന്നെ ഓർഡർ കൊണ്ടുവരാൻ വരിക, പിന്നെയും പോവുക. അതിൽ ചിക്കൻ പൊട്ടിത്തെറി മോള് പറഞ്ഞു നമുക്കൊന്നും, ഞാൻ പറഞ്ഞു ഒന്ന് വാങ്ങാം, ഇഷ്ടപ്പെട്ടാൽ രണ്ടാമത് വാങ്ങാം എന്ന്.
അതെ, പക്ഷെ അതിനെ നല്ലോണം തിന്നാണ്ടത്.
അത് അത്യാവശ്യം നല്ല പൊരിച്ച് അതൊരു വേറെ ലെവ വേറെ ടേസ്റ്റാണ്.
ആ
നമ്മളെ ബ്രോസ്റ്റൊക്കെ ഉണ്ടാക്കുന്ന ഒരു ലെവലിൽ അങ്ങനത്തെ മസാലകളൊക്കെയാണ് അതിൽ കൂടുതൽ ആഡ് ചെയ്തിരിക്കുന്നത്.
ആ അങ്ങനത്തെ ഒരു ഉം.
ബ്രോസ്റ്റല്ല, എന്നാലും അതിൽ വരുന്ന ഏകദേശം മസാലയൊക്കെ ഇതിലുണ്ട് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതിക്കൊരു പേസ്റ്റും തന്നിട്ടുണ്ട്, ഇത് സോസിൻ്റെ അതും തന്നിട്ടുണ്ട്. അപ്പോൾ പൊട്ടിച്ച് നോക്കേ മോള് എങ്ങനെ ഉണ്ട് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുക. അപ്പോൾ ഞാൻ സോസ് പൊട്ടിച്ച് തരാമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. സാധനം കിട്ടുമെന്നാണ് മോള് പറയുന്നത്. കഴിച്ചു നോക്കിയിട്ട് അവൾ പറയുന്നുണ്ട് കിട്ടു സാധനം കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. ചൂട് അപ്പം തന്നെ ഉണ്ടാക്കുക കേട്ടോ. ഇത് ആ സാധനം അവിടെ വെച്ചിട്ട് പിന്നെ ഓല് ഒന്നും കൂടെ ഒന്ന് അത് എണ്ണയിലിട്ട് നല്ല ഒന്ന് ഒന്നും കൂടെ ഒന്ന് ചൂടാക്കി ഫ്രഷാക്കി തരും നമുക്ക്. ചൂടാക്കല്ല എന്തോ ആ ഒക്കെ റെഡിയാ, അപ്പം തന്നെ ചൂടോടെ ഉണ്ടാക്കി തരിക.
നമ്മളെ കണ്ണിന്റെ മുന്നിൽ നിന്നാണ് ഉണ്ടാക്കണതല്ലോ അല്ലേ. അതെ.
ഫ്രഷ് ഫ്രഷ് സാധനമാണ് ഒക്കെ,
ബ്രൗണി ഏതായാലും ഒന്നുകൂടി തിന്നാൻ പോണം. പൊട്ടിത്തെറി അത്യാവശ്യം തിന്നാനുള്ളുണ്ട് കേട്ടോ നമ്മ കയ്യില്.
വേറെ ലെവലാണ്.
ഞാനൊക്കെ അത്യാവശ്യം നല്ല തിന്നു, അന്ന് വയറ് നിറഞ്ഞിന്.
ആ വയറ് നിറയാതൊക്കോ, കാരണം ഒന്ന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് ഓർഡർ ചെയ്യുക, അത് കഴിച്ചിട്ട് പിന്നെ ബാക്കിയുള്ള പരിപാടി. കുഴപ്പമില്ലാന്നൊക്കെ പറയുന്നുണ്ട്.
അതെ,
ഞാൻ കഴിച്ചു നോക്കി, എനിക്ക് വേറെ ടേസ്റ്റ് ഇങ്ങനെ അനുഭവപ്പെട്ടു. പിന്നെ ഞാൻ ഓലിക്ക് ഒന്ന് കഴിച്ചു നോക്കട്ടെ വിചാരിച്ചു. സാധനം കുറച്ച് കഴിക്കാൻ ഉണ്ടായിരുന്നു കേട്ടോ അതില്ല, കാരണം അത് കാണുമ്പോഴല്ല അത്യാവശ്യം ആ അത്യാവശ്യം വലിപ്പമുണ്ട് ആ സാധനം.
ഉണ്ട്, അത്യാവശ്യം ഉണ്ട്. ഒരാൾക്ക് കഴിക്കാനുള്ള അത്യാവശ്യം എല്ലാ സാധനം ഉണ്ട് അത്. ആ, കണ്ടാൽ ചെറുതാ തോന്നും, പക്ഷേ ഉം,
അത് ചിക്കൻ്റെ നല്ല ഭാഗത്തുനിന്ന് പീസ് കാലിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് കട്ട് ചെയ്തിട്ടേ കേട്ട് എടുക്കാണ്.
അടിപൊളി. ഉം,
തരി അച്ഛമ്മോളിങ്ങനെ ചിരിച്ചാണ്. അതിക്ക് വേറെ വേറെ എന്തോ പൊരിച്ച പോലെയാണ് ആ സാധനമൊക്കെ.
ഉം.
പിന്നെ ഞങ്ങൾ രണ്ടുമൂന്ന് ഫോട്ടോ ഒക്കെ എടുത്ത്. പിന്നെ ഞങ്ങൾ ഷെയ്ക്ക് മോൾക്ക് ഇത് ഏതാ അനാറ എനിക്ക് തോന്നുന്നത്, അനാറോ അതേതോ ഷെയ്ക്ക് മേടിച്ചു എനിക്ക് തോന്നുന്നത്.
മോൾക്ക് ജ്യൂസ് വേണോ പറഞ്ഞാണ്ട്
അത് ആ ഷെയ്ക്ക് വേണമെന്ന് പറഞ്ഞ് ഷെയ്ക്കും മേടിച്ച്. അതിനാണെങ്കിൽ എനിക്ക് പിന്നെ തണുപ്പ് പറ്റില്ല, കാരണം എനിക്ക് വേഗം ജലദോഷം പിടിക്കും. അതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നും വാങ്ങിയില്ല. പിന്നെ ഓക്ക് വേണമെന്ന് ചോദിച്ചപ്പം ഓക്ക് വെള്ളം മതിയായിരുന്നു. ഓക്ക് അതിനോട് ഇല്ല. അച്ചുമോക്ക് കൊടുത്തു നോക്കി. അച്ചുമോള് പയ്യ സ്ട്രോയൊക്കെ കടിച്ച് പിടിച്ച് വലിച്ച് ചപ്പി വിട്ടിണ് മറ്റോക്ക് കുടിക്കാനുള്ള സ്ട്രോ ഒക്കെ.
മോളെല്ലാം കുടിക്കണ്ട്.
അതിൽ ഓളിങ്ങനെ നോക്കാണ്. സംഗതി ഉഷാറായിന് അവിടുത്തെ.
ഉം, ഇത് പോവാത്തോലൊന്ന് പോയി നോക്കണ്ട, അവിടെ അടിപൊളിയാണ്. പിന്നെ അവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ട് ആടാന്. ഊഞ്ഞാലൊന്നും കാല് വെക്കാൻ സ്ഥലമല്ല, എല്ലാവരും ഇരുന്നോല് പിന്നെ നീക്കണല്ല. എനിക്ക് ദേഷ്യം വരിക. ഞാൻ ആടാൻ നിന്ന് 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 കിട്ടണ്ടേ, പിന്നെ എന്നെ കിട്ടിയ സ്ഥലത്തിൽ ഓടിച്ചെന്നിട്ട് ഇരുന്ന് ഞാൻ പിന്നെ ഞാൻ നീച്ചില്ല.
കിട്ടി ലാസ്റ്റ്.
കുറേ നേരം ആടി ഞാനും അച്ഛൻ മോളൊക്കെ.
ആ
നല്ല സുഖമായിട്ട് ഇരിക്കാൻ. സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, അവിടെ പോകുമ്പോ നമുക്കൊരു ഒരു എന്തോ ഒരു പറയൊരു ഈ ആൾക്കാരിങ്ങനെ വരുന്നത് കഴിക്കാൻ അങ്ങനെയൊക്കെ കാണുമ്പോ നമുക്ക് നല്ല സന്തോഷാണ്.
അല്ല അത് ശരിയാണ്.
ആ,
ആൾക്കാർ കണ്ട വന്നിട്ട് എൻ്റെ മോനെ നമുക്ക്
പക്ഷെ നമ്മളാ പോയ സമയത്തൊക്കെ കൊറേ ഒഴിഞ്ഞീനവിടെ.
കുറേയൊക്കെ കുറേയൊക്കെ ഫ്രീ ആയിരുന്നു.
ആ,
നമ്മളാ വന്ന ടൈമിലൊക്കെ നല്ല തിരക്കായിരുന്നു.
പിന്നെ അപ്പുറത്തേക്ക് നമ്മൾ പോയിട്ടുമില്ല, അവിടെ ഭയങ്കര ഇതാ.
ഇല്ല അല്ല അല്ല അപ്പുറ സൈഡിലാണ് ഇത്. ഈ ഭാഗത്തൊക്കെ ഫുഡാണ്, ആ ഭാഗത്തൊക്കെ പാട്ടും പരിപാടിയും.
അവിടെ ഉണ്ട് ഭക്ഷണത്തിന്റെ ഇതൊക്കെ.
അവിടെ എന്തൊക്കെയോ പല പല പരിപാടിയുണ്ട് അവിടെ, ഫുഡും മറ്റതും മറിച്ചതായിട്ട്.
ആ ഊഞ്ഞാലിങ്ങനെ ആടാൻ നല്ല സുഖാട്ടോ. എനിക്ക് ഊഞ്ഞാലാടാൻ നല്ല ഇഷ്ടമാണ്, ഞാൻ എപ്പോഴും ആടും.
ഊഞ്ഞാല നല്ല തിരക്കാണ്, നല്ല തിരക്കുണ്ട്. പക്ഷെ നല്ല ഒരു മ്യൂസിക്കൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഇരുന്ന് എൻജോയ് ചെയ്ത് ഭക്ഷണം കഴിക്കാം. ചെറിയൊരു മ്യൂസിക്കൊക്കെ ഇട്ട് പിന്നെ പാട്ട് ലൈവായിട്ട് അവിടെ ഇങ്ങനെ പാടുന്നുണ്ട്. കുറേ കുട്ടികൾ ചാടി കളിക്കുന്നുണ്ട്. കുട്ടികൾക്ക് കളിക്കാൻ കളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, കുട്ടികൾക്ക് കളിക്കാനുള്ളതൊക്കെ ഉണ്ട് അവിടെ. അച്ഛമ്മോള് പിന്നെ അതിനായിട്ടില്ലല്ലോ, പിന്നെ ഇവൾക്ക് അതൊന്നും വേണ്ടായിരുന്നു മോൾക്ക്.
ആ അല്ല കളിക്കാൻ അവിടെ കുഴപ്പമൊന്നുമില്ല. അവിടെ വലി ചെറിയ കുട്ടികൾക്ക് പറ്റ ചെറിയ കുട്ടികൾക്കൊന്നും പറ്റില്ല, കാരണം ആ സ്പ്രിങ്ങിൻ്റെ സാധനമൊക്കെ അല്ലേ.
ആ, ചാടി കളിക്കണ അതാണ്.
അങ്ങനെ ഞങ്ങളെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ എണീച്ച് പോരുകയാണ്.
ഇനി ഒരു പ്രാവശ്യം കൂടി പോണം.
ഇനി ഒരു പ്രാവശ്യം പോവും, നല്ല പോവും.
ആ,
ഞങ്ങൾ പോകുന്നുണ്ട്. ഞങ്ങൾ ഇനി എപ്പോഴേ ഫ്രീ ആകട്ടെ, എന്നിട്ട് ഞങ്ങൾ ഇനി പോകുന്നുണ്ട്. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം.
ഓക്കെ.